ഹലോ നമസ്കാരം, ഞാൻ തോമസ്. Mtapeന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം വൈക്കത്തുള്ള മാത്യു സാറിന്റെ വീട്ടിൽ ലിവിങ് ഏരിയയിൽ ചെയ്ത കുറച്ചൊരു മേക്ക് ഓവറാണ് കാണിക്കുന്നത്. ഹാൾ സീലിംഗ്, മറൈൻ പ്ലൈ ചെയ്ത ഒരു കൂട് വർക്ക്, TV unit work എന്നിവയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഇവിടെ ചെയ്ത ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ നോർമൽ പണ്ട് നമ്മുടെ തട്ട് വാർത്തിട്ട ഒരു സീലിംഗ് ആയിരുന്നു ഇവിടെ. അതിനകത്ത് ലൈറ്റുകളൊന്നും ഇല്ലായിരുന്നു. അതൊന്ന് കാണാൻ ഭംഗിയാക്കാൻ വേണ്ടി ഞങ്ങൾ ഫസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ പ്ലെയിൻ സീലിംഗ് ചെയ്യാതെ ഈ തട്ടിന് ഹൈറ്റ് 10 അടിയോളം ഉള്ള കാരണം അതിന്റെ ഹൈറ്റ് മാക്സിമം കുറയ്ക്കാതെ തന്നെ ജിപ്സം വെച്ച് തന്നെ ഡിസൈൻ വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഭംഗി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ആ ഒരു തട്ടിന്റെ ഹൈറ്റ് കുറഞ്ഞു പോകാതെ തന്നെ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ സീലിംഗ് വർക്കുകളിലൂടെ സാധിച്ചു. ഇതിന്റെ ഇപ്പോൾ ഇട്ടിട്ട് പ്രൈമർ അടിച്ച് ഫസ്റ്റ് കോട്ട് എമൽഷൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ലാസ്റ്റ് എല്ലാ വർക്കുകളും തീർന്നതിന് ശേഷം മാത്രമേ അതിൽ ഫൈനൽ കോട്ട് എമൽഷൻ വയ്ക്കുമ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആയിരിക്കും ഈ സീലിംഗ് കാണാൻ തന്നെ. ഇനി നമുക്ക് രൂപക്കൂടും TV യൂണിറ്റും എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. രൂപക്കൂട് നമ്മൾ മറൈൻ പ്ലൈവുഡ് മൈക്ക ലാമിനേഷനാണ് ഫുള്ള് യൂസ് ചെയ്തേക്കുന്നത്. മറൈൻ പ്ലൈവുഡ് ചെറിയ പാനലിംഗ് ആയിട്ട് ഇത് ഈ കണ്ടു കഴിഞ്ഞാൽ ഒരു വുഡൻ പാനലിംഗ് പോലെ തോന്നുന്ന രീതിയിൽ മൈക്ക നമ്മൾ ഗ്രൂവ് ഇട്ട് ചെറിയ ആണിയുടെ ഗ്രൂവ് ഇട്ട് അടിച്ച ഒരു ഡിസൈനാണ്. അതിന്റെ ലൈറ്റിങ്ങിന്റെ ഭംഗി കിട്ടാനായിട്ട് ഇതിനകത്ത് സ്ട്രിപ്പ് ലൈറ്റ് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്ട്രിപ്പ് ലൈറ്റ് വരുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തത്. ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വാൾപേപ്പർ അല്ലെങ്കിൽ ടെക്സ്ചർ വർക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പാറ്റേൺ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ നമ്മൾ ഗോൾഡൻ ഐവറി ഫിനിഷുള്ള ടെക്സ്ചർ വർക്കാണ് ഇതിനകത്ത് കൊടുത്തത്. ഇത് കൂടാതെ നമുക്ക് അടിയിൽ പെബിൾസ് ഒക്കെ ഇടാനുള്ള ഒരു ഏരിയ ഈ സെറ്റ് ചെയ്തേക്കുന്നത്. ആ പെബിൾസും കൂടെ വന്നാൽ മാത്രമേ അത് കണ്ടിന്യൂറ്റി ഫുള്ള് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനകത്ത് പെബിൾസ് ഇടുള്ളൂ. പിന്നെ രണ്ട് ഡ്രോയർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് രണ്ട് ഡ്രോയർ സിസ്റ്റം, രണ്ട് ഡോർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥനാ പുസ്തകങ്ങൾ എന്നിവയെല്ലാം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രോയർ സിസ്റ്റം ഡോർ സിസ്റ്റം കൊടുത്തത്. ഇത് കൂടാതെ തന്നെ ബൈബിൾ വെക്കാനായിട്ട് ഒരു സ്റ്റാൻഡ് കൊടുത്ത് അതിനകത്തോട്ട് ലൈറ്റ് നിൽക്കാനായിട്ട്, ആ ബൈബിളിലോട്ട് ലൈറ്റ് നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ സൈസ് ചെയ്തേക്കുന്നത് നമ്മൾ 60 സെന്റിമീറ്ററിലാണ് ഇതിന്റെ സെൻട്രൽ പാനലിങ് ചെയ്തേക്കുന്നത്. രണ്ട് ഏരിയയിലും 30 സെന്റിമീറ്റർ വീതം അതിന്റെ ടെക്സ്ചർ വർക്കിന് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 20 സെന്റിമീറ്ററിന്റെ 20 സെന്റിമീറ്ററിന്റെ രണ്ട് പില്ലേഴ്സാണ് രണ്ട് സൈഡിലായിട്ട് ചെയ്തേക്കുന്നത്. ടോട്ടൽ 140 വിട്ടും 240 ഹൈറ്റിലുമാണ് ഈ ഒരു രൂപക്കൂട് സെറ്റ് ചെയ്തെടുത്തത്. ഇനി അടുത്തത് TV unit എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നോക്കാം. TV unit ഫുള്ളായിട്ട് നേരത്തെ ഒരു ഓൾഡ് TV മാത്രമായിട്ട് കൊടുത്ത് താഴെ ഒരു ബോട്ടം സ്റ്റാൻഡ് മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളത് ജസ്റ്റ് മാറ്റിയതിന് ശേഷം ഒരു 2 ഇഞ്ചിന്റെ പൈപ്പ്, 2.5 ഇഞ്ചിന്റെ പൈപ്പ് ഒരു 150 ഹൈറ്റ് തൊട്ട് ഈ ബോട്ടം ഹൈറ്റ് വരെ പ്ലേസ് ചെയ്തു. അതിനുശേഷം ഒരു DP സ്വിച്ചാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഈ DP സ്വിച്ചിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇത് സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ തന്നെ ഇതിന്റെ ന്യൂട്രൽ ഫേസ് കട്ടായി പോകും. ഇപ്പോൾ ചെറിയ ഇടിമിന്നലൊക്കെ വന്നാലും നമുക്ക് ഈ പ്ലഗുകൾ, TVയുടെ പ്ലഗുകളൊന്നും ഊരിയില്ലേലും അതിന് കംപ്ലൈന്റുകളൊന്നും ഉണ്ടാകുന്നില്ല. ഇടിമിന്നൽ വന്നതിന്റെ പ്രശ്നം അതിനുണ്ടാകുന്നില്ല എന്നാണ് ഈ DP switch കൊടുത്ത് ഇങ്ങനെ ഒരു സ്വിച്ച് സിസ്റ്റം ചെയ്തത്. അതുകൂടാതെ തന്നെ ഇതിന്റെ കണക്ടിവിറ്റി ഫുള്ള് ചെയ്തത്. ഇതിലോട്ടുള്ള വയറൊക്കെ ഹാങ് ചെയ്തിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടി ഫുള്ള് വയറ് ടിവിയുടെ അതുപോലെ തന്നെ നമ്മുടെ സെറ്റപ്പ് ബോക്സ് എല്ലാ വയറുകളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവരാൻ സാധിച്ചു. ഇതുകൂടാതെ ഒരു കൂളിംഗ് ഗ്ലാസും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കൂളിംഗ് ഗ്ലാസ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്തോട്ട് വിസിബിലിറ്റി മാക്സിമം ബ്ലോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ റിമോട്ട് സെൻസ് ചെയ്യുമ്പോൾ റിമോട്ട് വെച്ച് ഞെക്കുമ്പോഴൊക്കെ നമുക്കത് സെൻസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ് ഈ കൂളിംഗ് ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത തന്നെ. പിന്നെ അടുത്ത ചെയ്തത് ഇതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി ഫുൾ വാൾ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഒരു നമ്മുടെ സീലിംഗ് ഹൈറ്റിലോട്ട് ഫുള്ള് മുട്ടി നിൽക്കുന്ന രീതി ഒരു PVCയുടെ ലൂവർ വെച്ചാണ് ഇതിനകത്ത് വാൾ പാനലിങ് ചെയ്തേക്കുന്നത്. ഏകദേശം നാല് ഷീറ്റ് ലൂവർ പാനലിംഗ് ആണ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത് തന്നെ. ഏകദേശം ഒരു 1000 രൂപയൊക്കെ കോസ്റ്റ് വരുന്ന PVC louvre പാനലാണ് ഇതിനകത്ത് സിമ്പിളായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ആ ഒരു സീലിംഗ് ഹൈറ്റ് കൊടുത്തതുകൊണ്ട് തന്നെ ആ TV unit ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നിർത്താനായിട്ടാണ് അങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്തത്. ഇനി ഇതിൻ്റെ എത്ര രൂപ ചിലവായി, ഇങ്ങനെ ഒരു രൂപ TV യൂണിറ്റൊക്കെ എത്ര രൂപ ചിലവാകും എന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള മറൈൻ പ്ലൈവുഡ് വർക്ക് ഇത് ഇപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന വർക്കായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഫുള്ള് ഗ്രീൻ പ്ലൈയുടെ പ്ലൈവുഡാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കോസ്റ്റ് ഇപ്പോൾ അറൗണ്ട് വന്നിട്ട് ഏകദേശം ഒരു 50,000 രൂപ, 50,000 സംതിങ് ഒക്കെ ഇതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നതാണ് ഇങ്ങനെ ഒരു രൂപക്കൂട് ചെയ്യുന്നതിന്. TV unit ആണെങ്കിൽ തന്നെ ഒരു 12,000 13,000 രൂപ ആ ഒരു കോസ്റ്റ് വരും. ഇത് തന്നെ നമ്മൾ നേരെ കൺവെർട്ട് ചെയ്ത് അലുമിനിയത്തിൽ ചെയ്യുകയാണ്. അലുമിനിയത്തിൽ ചെയ്യുമ്പോൾ ഈ സെയിം ഫിനിഷിങ് പറ്റില്ല, എന്നാലും തന്നെ നമുക്ക് ഈ ഒരു സെയിം അപ്പിയറൻസിലോട്ട് അത് കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു അപ്പിയറൻസിലോട്ട് വരുമ്പോൾ തന്നെ അതിന് ഏകദേശം ഒരു 30 രൂപ ബിലോ ഇങ്ങനെ ഒരു രൂപക്കൂട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ വരാം. 30,000-ത്തിൽ താഴെയൊക്കെ ഇങ്ങനെ ഒരു രൂപക്കൂട് ചെയ്തെടുക്കാം. TV unit ആണെങ്കിൽ തന്നെ ഈ ബോട്ടം ബോക്സ് മാത്രമേ നമുക്ക് അലുമിനിയത്തിൽ വരുന്നുള്ളൂ. വാൾ പാനലിംഗ് എന്തായാലും PVC louvre തന്നെ യൂസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോട്ടം ബോക്സ് വരുമ്പോൾ തന്നെ അതിനൊരു 8,000 രൂപ ആ ഒരു കോസ്റ്റിലോട്ടൊക്കെ ഈ ബോട്ടം ബോക്സ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് അലുമിനിയത്തിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു കോസ്റ്റ് കുറഞ്ഞു വരുന്നത്. നമ്മൾ മറൈൻ പ്ലൈവുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അലുമിനിയത്തിന് എപ്പോഴും കോസ്റ്റ് കുറവാണ്. മറൈൻ പ്ലൈവുഡ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതൊരു ലോങ് ലാസ്റ്റിംഗ് പ്രോഡക്റ്റ് ആണ്. നമുക്ക് മറൈൻ പ്ലൈവുഡ് 710 ആണെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതിനകത്ത് ഹീറ്റെക്സ് വെച്ച് മൈക്ക് ഒട്ടിക്കുക അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വുഡേ കിട്ടും. നമുക്കത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് വുഡിൽ കിട്ടുന്ന സെയിം ഫീലിംഗ് തന്നെയാണ് ഇങ്ങനെയുള്ള വർക്കുകൾക്ക് മറൈൻ പ്ലൈവുഡ് വെച്ച് ചെയ്ത വർക്കുകൾക്ക് കിട്ടുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഇന്ന് ഈ ലിവിങ് റൂം ചേഞ്ച് ഓവർ ചെയ്തതിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.